എല്ലാവർക്കും Siyus Lifestyle ൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
അബുദാബിയിലുള്ള ഇൻഷൻമാർട്ട് സൂപ്പർ മാർക്കറ്റിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. അബുദാബിയിലെ മുസഫയിലാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഒന്നാമത്തെ വേക്കൻസി അക്കൗണ്ടൻ്റ് വേക്കൻസിയാണ്. ബി കോമോ എം കോമോ പാസ്സായിട്ടുള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറുകളിൽ നല്ല നോളജ് ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി സെയിൽസ്മാൻ്റെ വേക്കൻസിയാണ്. യു എ ഇ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഓൺ വിസയിൽ ഉള്ളവർക്കോ വിസിറ്റ് വിസയുള്ളവർക്കോ ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ zero five zero six seven six five nine one six എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. അബുദാബിയിലെ ഒരു ആയുർവേദ ക്ലിനിക്കിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവ് കം റിസപ്ഷനിസ്റ്റിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. രണ്ട് വർഷത്തെ സെയിൽസിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. നല്ല സാലറി പാക്കേജൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അക്കോമഡേഷൻ ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five eight five eight one four eight one five എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക.
നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ.
ദുബായിലുള്ള ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് ട്രോളി ബോയുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി ആയിരത്തി ഇരുന്നൂറ് ദിറംസും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. ഓൺ വിസയുള്ളവർക്കോ വിസിറ്റ് വിസയുള്ളവർക്കോ ഉടൻ തന്നെ അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ zero five four five one five six two zero two എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ റോയൽ മാർട്ട് സൂപ്പർ മാർക്കറ്റിലേക്ക് അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. ജെൻസിനാണ് അവസരമുള്ളത്. ഇൻഡസ്ട്രി ഏരിയയിലുള്ള ഭാഗത്തുള്ള സൂപ്പർ മാർക്കറ്റിലേക്കാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
B com പാസ്സായിട്ടുണ്ടായിരിക്കണം. Super market experience ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറുകളിൽ നല്ല നോളജ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ zero five four seven eight one six zero double five എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക. ദുബായിലെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് സീനിയർ സെയിൽസ് ആൻഡ് എസ്റ്റിമേഷൻ എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. എം ഇ പി പ്രൊജക്ട്സിലേക്കാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സീനിയർ സെയിൽസിലും എസ്റ്റിമേഷൻ എഞ്ചിനീയറിലുമുള്ള ദുബായ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. മിനിമം അഞ്ച് മുതൽ പത്ത് വർഷത്തെ എം ഇ പി പ്രൊജക്ട്സിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. സ്വന്തമായി വർക്ക് ഹാൻഡിൽ ചെയ്യാൻ കഴിവുള്ളവരായിരിക്കണം. നല്ല സാലറി പാക്കേജൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർ zero five zero three nine double one six double zero എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് മൂന്ന് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി ഫയർ അലാറം ടെക്നീഷ്യൻ്റെ വേക്കൻസിയാണ്. മൂന്ന് വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഫയർ പാനൽ പ്രോഗ്രാമിംഗ് നന്നായി അറിഞ്ഞിരിക്കണം. അടുത്ത വേക്കൻസി ഫയർ ഫൈറ്റിംഗ് ടെക്നീഷ്യൻ്റെ വേക്കൻസിയാണ്. പ്രധാനമായിട്ടും maintenance work, fit out projects ഇതെല്ലാം എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. അടുത്ത വേക്കൻസി ഫയർ പമ്പ് ടെക്നീഷ്യൻ്റെ വേക്കൻസിയാണ്. ലൈസൻസുള്ള യു എ ഇ ലൈസൻസ് ഉള്ളവരെയാണ് ഇതിന് വേണ്ടത്. താല്പര്യമുള്ളവർ zero five two nine zero six five four zero eight എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക. ദുബായ് കറാമയിലുള്ള കൺസ്ട്രക്ഷൻ ആൻഡ് ഇൻറ്റീരിയർ കമ്പനിയിലേക്ക് സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. കൺസ്ട്രക്ഷൻ കമ്പനിയിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഡ്രൈവിംഗ് ലൈസൻസ് നിർബന്ധമായും ഉള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. സാലറി നിങ്ങളുടെ എക്സ്പീരിയൻസിലായിരിക്കും സാലറി വരുന്നത്. താല്പര്യമുള്ളവർ zero five two double six zero six nine eight nine എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അജ്മാനിലെ Asmi doors and windows L L C കമ്പനിയിലേക്ക് അലൂമിനിയം ഫാബ്രിക്കേറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ്. ഇന്നലത്തെ വീഡിയോയിലും ഇതേ വേക്കൻസികൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവർ അത് കണ്ടതിന് ശേഷം പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. പ്രധാനമായിട്ടും curtain wall, sliding doors, aluminium doors, window works ഇതെല്ലാം നന്നായി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. അതുപോലെ തന്നെ material and site measurement expert ആയിരിക്കണം. മിനിമം മൂന്ന് വർഷത്തെ അലുമിനിയം ഫാബ്രിക്കേഷനുള്ള എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. Aluminium doors, windows, curtain wall സിസ്റ്റത്തിലൊക്കെ നല്ല നോളജ് ഉണ്ടായിരിക്കണം. നല്ല സാലറി പാക്കേജാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങളുടെ പെർഫോമൻസ് അനുസരിച്ചിട്ട് സാലറിയിൽ ഇൻക്രിമെൻ്റ് ഉണ്ടാകും. താല്പര്യമുള്ളവർ zero five six three one nine one six nine six എന്ന നമ്പറിലോ Asmi windows at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലോ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്.
ദുബായിലെ ഫ്രൈറ്റ്മാൻ ഗ്ലോബൽ ലോജിസ്റ്റിക്സ് കമ്പനിയിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷനായി ചോദിച്ചിട്ടുള്ളത്. മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. സാലറി മൂവായിരം മുതൽ മൂവായിരത്തി അഞ്ഞൂറ് ദിറംസും ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ sales at Freightman U A E dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക. ദുബായിലെ ഒരു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് എച്ച് വി എ സി ഡിസൈനേഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സീനിയർ ആൻഡ് ജൂനിയർ പോസ്റ്റിലേക്കാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero double five two three seven zero double nine zero എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്.
നാട്ടിലുള്ളവർ സി വി അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും.
ദുബായിലെ ഒരു മെയിൻ്റനൻസ് കമ്പനിയിലേക്ക് ക്യു എസ് ആൻഡ് എസ്റ്റിമേഷൻ എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ, എച്ച് വി എ സിയിലുള്ള നോളേജ് ഉള്ളവർക്കാണ് ഇതിനവസരമുള്ളത്. മിനിമം അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്. സാലറി, അക്കോമഡേഷൻ, ഫുഡ് സോറി ഫുഡില്ല, അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ H R dot flytech at Gmail dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക. അജ്മാൻ മുഷ്രിഫ് ഏരിയയിലുള്ള ഒരു ഹൈപ്പർ മാർക്കറ്റിലേക്ക് അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. ലേഡീസിനാണ് അവസരമുള്ളത്. മുപ്പതോ മുപ്പത്തിരണ്ട് വയസ്സിനകത്തുള്ളവരാണ് ഇതിന് അപ്ലൈ ചെയ്യേണ്ടത്. മാക്സിമം ഒരു വർഷത്തെ യു എ ഇ എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. സാലറി നിങ്ങളുടെ പെർഫോമൻസ് അനുസരിച്ചായിരിക്കും സാലറി വരുന്നത്. ബി കോം പാസ്സായിട്ടുണ്ടായിരിക്കണം. അക്കൗണ്ടിങ് സോഫ്റ്റ്വെയറുകളിൽ നല്ല നോളജ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ zero five zero seven two double zero nine one six എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ ഒരു വില്ല പ്രോജക്റ്റിലേക്ക് മേഷൻസിൻ്റെ വർക്ക് വന്നിട്ടുണ്ട്. പ്രധാനമായിട്ടും ബ്ലോക്ക് വർക്ക് മേഷൻ്റെയും പ്ലാസ്റ്ററിംഗ് മേഷൻ്റെയും വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. മണിക്കൂറിൽ പതിനഞ്ച് ദിറംസാണ് സാലറി വേജസ് പറയുന്നത്. ഇപ്പോൾ യു എ ഇയിലുള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ zero five two four two nine eight double nine zero എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക. ദുബായിലെ എയ്റാസ് ടെക്നിക്കൽ സർവീസിലേക്ക് ഇലക്ട്രിക്കൽ എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണത്. ക്വാളിഫിക്കേഷൻ ബി ടെക് ആണ് ചോദിക്കുന്നത്. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗുള്ള ബി ടെക് ഉണ്ടായിരിക്കണം. മിനിമം രണ്ട് വർഷത്തെ കൺസ്ട്രക്ഷൻ ഫീൽഡിലെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. നാട്ടിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. M E P installation work, പ്രധാനമായിട്ടും റെസിഡൻഷ്യൽ, കൊമേഴ്സ്യൽ, ഇൻഡസ്ട്രിയൽ പ്രോജക്റ്റിലുള്ള എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. അതുകൂടാതെ ബ്ലൂ പ്രിൻറ്റ്സ്, സ്കീമാറ്റിക്സ്, ടെക്നിക്കൽ ഡ്രോയിങ് ഇതിലെല്ലാം നല്ല നോളജ് ഉണ്ടായിരിക്കണം.
M E P systems including lighting, E L V system, power distribution, H V A C, control system ഇതെല്ലാം നന്നായി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. U A E driving licence ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ Iras technical services at Gmail dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് സിവിൽ എഞ്ചിനീയറുടെയും ഇലക്ട്രീഷ്യൻ്റെയും വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. യു എ ഇ എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർ zero five six double four zero seven six four eight എന്ന നമ്പറിലോ zero double five double two double one two three five എന്ന നമ്പറിലോ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ അൽജമി കോൺട്രാക്റ്റിംഗ് കമ്പനി എൽ എൽ സിയിലേക്ക് ഓഫീസ് ബോയുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണത്. മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ടീ, കോഫി എന്നിവ പ്രിപ്പയർ ചെയ്യാനും സെർവ് ചെയ്യാനും ചെയ്ത് ചെയ്യണം. അതുപോലെ തന്നെ ഓഫീസ് സ്റ്റാഫിനെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഫയലിംഗ് ഡോക്യുമെൻറ്റ്സ്, ഫോട്ടോ കോപ്പിംഗ് ഇതെല്ലാം അറിയണം. താല്പര്യമുള്ളവർ recruitment at Aljami dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു ആയുർവേദിക് മെഡിക്കൽ സെൻറ്ററിലേക്ക് ആയുർവേദിക് പഞ്ചകർമ്മ തെറാപ്പിസ്റ്റിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. കുറച്ച് പേര് കമൻറ്റ് വഴി ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണത്. എം ഒ എച്ച് ലൈസൻസ് ഉണ്ടായിരിക്കണം. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ zero five two four eight six zero seven three five എന്ന നമ്പറിലോ zero five four seven five seven three zero four two zero എന്ന നമ്പറിലോ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലുള്ള ഒരു അറബിയുടെ വീട്ടിലേക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി രണ്ടായിരം ദിറംസും ഫുഡും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. വിസയും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ദുബായ് റൂട്ടെല്ലാം നന്നായി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. അറബിക് വീട്ടിൽ നിന്നിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അറബി ലാംഗ്വേജ് നന്നായി അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ zero double five double five double two one nine three എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. അബുദാബി താരിഫിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് റെസ്റ്റോറൻറ്റ് മാനേജറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. റെസ്റ്റോറൻറ്റ് ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ചായിരിക്കും സാലറി വരുന്നത്. താല്പര്യമുള്ളവർ zero five zero three four zero two eight double seven എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് പ്രൊഫഷണൽ ഡ്രാഫ്റ്റ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ആർക്കിടെക്ചറൽ ആൻഡ് എം ഇ പി ഡ്രാഫ്റ്റിങ്ങിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് ഇതിനവസരമുള്ളത്. ഓട്ടോകാഡ് സോഫ്റ്റ്വെയർ, ടെക്നിക്കൽ ഡ്രോയിങ്ങിലെല്ലാം നല്ല നോളജ് ഉണ്ടായിരിക്കണം.
താല്പര്യമുള്ളവർ admin at team fit out dot A E എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ നിങ്ങളുടെ സി വി അയയ്ക്കുക. ദുബായിലുള്ള ഒരു ഫർണിച്ചർ കമ്പനിയിലേക്ക് സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. രണ്ട് വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ഔട്ട്ഡോർ സെയിൽസിലത്തേക്കാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുകൂടാതെ ടൈലറുടെ വേക്കൻസിയും വന്നിട്ടുണ്ട്. ജെൻസിനാണ് അവസരമുള്ളത്. അതും രണ്ട് വേക്കൻസി ഉണ്ട്. താല്പര്യമുള്ളവർ zero five zero five two seven nine three six എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക. ദുബായ് കരാമയിലുള്ള ഒരു കഫ്തേരിയയിലേക്ക് ടീ ആൻഡ് സ്നാക്സ് മേക്കറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മലയാളികളെയാണ് നോക്കുന്നത്. ഹിന്ദി നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഇപ്പോൾ വിസിറ്റ് വിസയിലുള്ളവർക്ക് പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ zero five two nine eight one four one five zero എന്ന നമ്പറിലോ zero five six five two five double one seven nine എന്ന നമ്പറിലോ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അജ്മാനിലുള്ള aluminium and U P V C doors and window fabrication കമ്പനിയിലേക്ക് സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. താല്പര്യമുള്ളവർ zero five six three eight five seven five six nine എന്ന നമ്പറിലോ zero five four two four six one five double seven എന്ന നമ്പറിലോ ഉടൻ തന്നെ സി വി അയയ്ക്കുക. ദുബായിലെ ഒരു ഫുഡ് കമ്പനിയിലേക്ക് ഡ്രൈവർമാരുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മൂന്ന് വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ദുബായ് റൂട്ട് നന്നായി അറിയാവുന്ന ഡ്രൈവേഴ്സിനെയാണ് നോക്കുന്നത്. പ്രധാനമായും സൂപ്പർ മാർക്കറ്റിലേക്ക് സാധനം സപ്ലൈ ചെയ്തുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഇപ്പോൾ യു എ ഇയിലുള്ളവർ മാത്രം സി വി അയയ്ക്കുക. Zero five zero five zero seven zero seven six three എന്ന നമ്പറിൽ വാട്സപ്പ് മാത്രം ചെയ്യുക. അബുദാബിയിലുള്ള സിനർജി ഗ്രൂപ്പിലേക്ക് പെയിൻറ്ററുടെയും പ്ലംബറുടെയും വേക്കൻസി വന്നിട്ടുണ്ട്. നാല് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്. ക്വാളിഫിക്കേഷനൊന്നും ചോദിച്ചിട്ടില്ല ഇതിൽ. സാലറി ആയിരത്തി മുന്നൂറ് ദിറംസും ഓവർ ടൈമും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five zero double five two zero eight two one എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക. ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എ ഇയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി വി അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.